Perinthalmanna പൂപ്പലത്ത് പൊതുകുളം നിർമ്മിക്കുന്നതിന് CPM branch കമ്മിറ്റികൾ ഭൂമി ഏറ്റെടുത്ത് angadippuram പഞ്ചായത്തിന് കൈമാറി. പൂപ്പലം, കുന്നത്തപ്പള്ളി ബ്രാഞ്ച് കമ്മിറ്റികളാണ് സ്ഥലം കൈമാറിയത്.
പൂപ്പലത്ത് ഒരു പൊതുകുളം വേണമെന്നത് കാലങ്ങളായി ഉയർന്നുവരുന്ന ആവശ്യമാണ്. ഇതിന് പരിഹാരമായി പൊതുകുളം നിർമ്മിക്കുന്നതിന് CPM Pooppalam, Kunnathappadi ബ്രാഞ്ചുകൾ മാട്ടറ കുടുംബത്തിൽ നിന്നും ഏറ്റെടുത്ത ഭൂമി angadippuram ഗ്രാമപഞ്ചായത്തിലേക്ക് കൈമാറി. ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് K T Narayanan, panchayat junior superintendent Jayakumar, plan clerk Sreeja എന്നിവർക്ക് വാർഡ് മെമ്പർ ജൂലി പോളി ഭൂമിയുടെ രേഖ കൈമാറി. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മുൻ ജില്ലാ പഞ്ചായത്ത് അംഗവുമായ അഡ്വക്കേറ്റ് ടി കെ റഷീദ് അലി പരിപാടി ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K Dileep, LC secretary C Saji, പൊതുപ്രവർത്തകൻ K T Hyder, K T Ummer master, M Harshan, youth club ഭാരവാഹി C T Muhammad master, friends club പ്രതിനിധി വി ഷിജു, വി കുഞ്ഞാമു, മുർഷിദ് കെ ടി, അനിൽകുമാർ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ബാഡ്മിന്റൺ താരം ഷമീർ കെ ടിയെ ആദരിച്ചു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.